പ്രശസ്തമായ നെല്ലിക്കുഴിയിലെ ഫർണ്ണീച്ചർ വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വ്യാപാരികളും മറ്റ് സംരംഭകരും. വിറ്റുവരവ് ഗണ്യമായി കുറഞ്ഞു. കടകൾ അടച്ചുപൂട്ടി തുടങ്ങിയിട്ടുണ്ട്. വേനൽ ചൂടും വൈദ്യുതി ക്ഷാമവും തൊഴിലാളി ക്ഷാമവും മേഖലയെ തളർത്തുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്.
നെല്ലിക്കുഴിയിലെ ഫർണിച്ചർ വ്യാപാരം അതിപ്രശസ്തമാണ്. ഏതുതരം ഫർണിച്ചറുകളും ഇവിടെ ലഭിക്കും. പരമ്പരാഗത രീതിയിലുള്ളതും ആധുനിക ഡിസൈനുകളിലുള്ളതും തിരഞ്ഞെടുക്കാം. വിവിധ തരം തടികൾ കൊണ്ടുള്ളത്, വിവിധ വില നിലവാരത്തിലുള്ളത്. സംസ്ഥാനത്തെമ്പാടുമുള്ള ഫർണിച്ചർ ഷോപ്പുകളിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതിൽ നെല്ലിക്കുഴിയിൽ നിന്നുള്ള ഫർണിച്ചറുകളുമുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത ഫർണിച്ചർ ഷോപ്പുകളുണ്ട് നെല്ലിക്കുഴിയിലും പരിസര പ്രദേശങ്ങളിലും. അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ കടകളും ധാരാളം. ഫർണിച്ചർ നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും നടക്കുന്ന വർക്ക്ഷോപ്പുകളും നിരവധി. ആയിരക്കണക്കിന് ആളുകൾക്കാണ് നെല്ലിക്കുഴി തൊഴിൽ നൽകുന്നത്. അന്യസംസ്ഥാനക്കാരാണ് ഏറെയും. എന്നാൽ ഇപ്പോൾ നെല്ലിക്കുഴിയുടെ സ്ഥിതി അത്ര കണ്ട് മെച്ചമല്ല. വലിയ പ്രതിസന്ധിയുണ്ട്. വെല്ലുവിളികളെ അതിജീവിക്കാനാകാതെ നിരവധി കടകൾ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. ഇനിയും ചില കടകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. തൊഴിലാളികൾക്ക് ശമ്പളം പോലും നൽകാൻ കഴിയാതെ സംരംഭകർ പാടുപെടുന്നു. നെല്ലിക്കുഴിയുടെ ഫർണിച്ചർ വ്യാപാര മേഖലയെ നിലനിർത്താൻ സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമായിരിക്കുകയാണ്.
നെല്ലിക്കുഴിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാണ്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ കണ്ടമാനം പൂട്ടി തുടങ്ങി. കാരണം കഴിഞ്ഞ ഇപ്പോൾ ഓടക്കാലി മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 2-3-5 കിലോമീറ്റർ പരിധിയിടയിൽ ഒരുപാട് ഷോപ്പിൻ്റെ മുന്നിൽ റൂം റെൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാസം പലരും ഇപ്പോൾ നമ്മളോടൊക്കെ നേരിട്ട് പേഴ്സണലായിട്ട് പറയുന്നുണ്ട്, പലരും ഇനിയും ഈ കടകൾ പൂട്ടി പോകുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. വളരെ മാന്ദ്യത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ ഇതിനെന്തൊരു പ്രതിസന്ധി, ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് കാണാം, എന്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്തോ അധികൃതരോ എങ്ങനെ ഏത് രീതിയിലാണെങ്കിലും ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പേർക്കുള്ള ഒരു ഉപജീവന മാർഗമായി പോകുന്ന ഈ നെല്ലിക്കുഴിയെ സംബന്ധിച്ച് അത് വലിയൊരു ഈ മാന്ദ്യം നെല്ലിക്കുഴി മാത്രമല്ല, ഓൾ കേരളത്തിലോ അല്ലെങ്കിൽ ആഗോളതലത്തിലൊക്കെ മാന്ദ്യമുണ്ട്. എങ്കിലും നെല്ലിക്കുഴിയെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥാപനങ്ങളിലും 2, 3, 4 സ്റ്റാഫുകൾ കുറഞ്ഞ കുറഞ്ഞ ചെറിയ ചെറിയ സ്ഥാപനങ്ങളുണ്ട്. അവിടെ വരെ തൊഴിലാളികൾക്ക് അവർക്ക് ശമ്പളം കൊടുക്കാനോ റൂം റെൻറ്റ് കൊടുക്കാനോ 3-4 മാസമൊക്കെ ആയിട്ട് റൂം റെൻറ്റൊക്കെ പലരുടെ അടുത്ത് കടം ആണ്. പലർക്കും കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ഉടമകൾക്ക് കടകളിലെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ചെറിയ ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ല. അതുപോലൊരു പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിവിധ തരത്തിലുള്ള തിരിച്ചടികളാണ് ഫർണിച്ചർ മേഖല നേരിടുന്നത്. വ്യാപാരമാന്ദ്യമാണ് പ്രധാന വെല്ലുവിളി. വോൾട്ടേജ് ക്ഷാമം മറ്റൊരു പ്രശ്നമാണ്. പകലും രാത്രിയിലും വോൾട്ടേജ് ക്ഷാമമുണ്ട്. ഇതുമൂലം നിർമ്മാണ ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ചൂടിന്റെ ആധിക്യവും തൊഴിലിടങ്ങളെ ബാധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ തൊഴിലാളികൾ നാടുകളിലേക്ക് മടങ്ങിയതിനാൽ തൊഴിലാളി ക്ഷാമവും തിരിച്ചടിയായിരിക്കുകയാണെന്ന് വ്യാപാരി MU Rafeeq പറഞ്ഞു.
ഇപ്പോൾ ഈ ചൂട് കാലം വന്നതോടുകൂടി വളരെ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്തൊരവസ്ഥ. ഇവിടെ ഭായിമാർ, ഇവിടെ കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികളാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവരെ സംബന്ധിച്ച് അവരിപ്പോൾ പകൽ പണിയാൻ പറ്റാത്ത അവസ്ഥയായി, കൊടും ചൂടും, അതുകൂടാതെ വൈദ്യുതിയുടെ വോൾട്ടേജ് ക്ഷാമം, വലിയ വലിയ മെഷീനറികൾ വർക്ക് ചെയ്യാത്തൊരു സാഹചര്യമാണ്. ശരിക്കും ഓരോ സമയത്ത് ഇൻഡസ്ട്രിയൽ ഏരിയകൾ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ശരിക്കും വൈദ്യുതി ക്ഷാമം വരുന്നുണ്ട്. അതുപോലെ വോൾട്ടേജ് ക്ഷാമത്തിൻ്റെ പ്രശ്നം, അതുകൂടാതെ മറ്റ് ലോഡ് ഷെഡിങ് പോലെയുള്ള കറണ്ട് കട്ടിങ് ഇടയ്ക്ക് വരുന്നു. അതുകൂടാതെ ഇപ്പോൾ ഈ ചൂടിൻ്റെ പകരം രാത്രി നൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, ആ നൈറ്റും വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പകലേക്കാളും ചൂടാണ് ഇപ്പോൾ നൈറ്റിൽ. അതുകൂടാതെ ഇപ്പോൾ ഈ ഇലക്ഷനുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആ കാരണം പറഞ്ഞ് ഇവിടെ തൊഴിലാളികളൊക്കെ കയറിപ്പോയി.
KCV news, Nellikuzhi.